ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കാണുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഒന്ന് പരിശോധിക്കാം. നമ്മുടെ സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക ലഭിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാം. പ്രത്യേകിച്ച് പല ആളുകൾക്കും ഓണത്തിന് ഇത് വലിയ ഒരു ആശ്വാസമാവുകയും ചെയ്തു. ഇനി കുടിശ്ശിക ഇനത്തിൽ ഒരു മാസത്തെ തുക കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു കുടിശ്ശിക തുക ഈ മാസം ലഭ്യമാകും എന്നുള്ള രീതിയിൽ പലതരത്തിലുള്ള അറിയിപ്പുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വീണ്ടും ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ രണ്ട് ഗഡു തുക ലഭിക്കുമോ എന്ന് ചില ആളുകൾ ചോദിക്കുന്നു. കൂടാതെ തന്നെ ചില ആളുകൾ പറയുന്നു ഈ ഒരു മാസം തുക നമുക്ക് ലഭിക്കത്തില്ല, രണ്ട് മാസ തുക ഓൾറെഡി വിതരണം ചെയ്തതാണ് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇതൊക്കെ സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇനത്തിൽ ഒരു മാസത്തെ, അതായത് ഇനി ഒരു ഗഡു കൂടിയാണ് നമുക്ക് കൂടുതലായിട്ട് ലഭിക്കാനുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു തുക ഈ ഒരു വർഷം തന്നെ വിതരണം ചെയ്യുമെന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളതാണ്. ധനകാര്യ വകുപ്പ് തന്നെ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. അത് ഈ ഒരു മാസം ലഭിക്കുമെന്ന് പലരും പറയുന്നു. അപ്പോൾ മനസ്സിലാക്കുക, ഓണത്തോടനുബന്ധിച്ചുള്ള തുക രണ്ട് ഗഡു വിതരണം ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തിൽ ഒരു ഗഡു തുക മാത്രമേ ലഭ്യമാവുകയുള്ളൂ. അത് ആദ്യമേ തന്നെ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഈ ഒരു തുക ലഭിക്കില്ല എന്ന് പറയുന്ന ആളുകളോട് തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ഈ ഒരു മാസവും ഒരു ഗഡു തുക തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലും അതുപോലെ തന്നെ കൈകളിലേക്കും എത്തിയിരിക്കും. പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്കും പെൻഷൻ മസ്റ്ററിങ്ങിൽ പരാജയപ്പെടാത്ത ആളുകൾക്കും എല്ലാം തന്നെ ഈ ഒരു തുക ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് തീയതികളിലായിട്ട്, ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് തീയതികളിലായിട്ട് നിങ്ങൾക്ക് തുക ലഭ്യമാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് മറ്റൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കണം. തുക അനധി അന നിങ്ങൾക്ക് അവകാശമില്ലാത്ത തുക വാങ്ങുന്ന ആളുകൾക്കെതിരെ കർശന നടപടിയുമായിട്ട് സംസ്ഥാന ധനകാര്യ വകുപ്പ് തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഇനി ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾക്ക് അർഹതയില്ലാത്ത തുക നിങ്ങൾ കൈപ്പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് തുക തിരിച്ചു പിടിക്കാനുള്ള നടപടിയും ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. മാത്രവുമല്ല, വളരെയധികം സ്ത്രീകളായിട്ടുള്ള ആളുകൾ, അതായത് മുൻപ് അവിവാഹിത പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന ആളുകൾ, അല്ലെങ്കിൽ വിവാഹം കഴിച്ച് വിധവാ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന ആളുകളിൽ വളരെയധികം ആളുകൾ പുനർവിവാഹം കഴിച്ചിട്ടും അല്ലെങ്കിൽ പുതിയതായിട്ട് കല്യാണം കഴിക്കുകയും ചെയ്തതിന് ശേഷവും വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളെയൊക്കെ വലിയ രീതിയിൽ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവർക്കെതിരെ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് പദ്ധതിയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് അർഹതയില്ലാത്ത ആനുകൂല്യം നിങ്ങൾ വാങ്ങാതിരിക്കുക. വലിയ ഒരു പരിശോധന തന്നെ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ വാ വരുവാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാനുള്ളത്. നിങ്ങൾ സംശയമുള്ളവർ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.